ഹായ്, ഞാൻ Afeefa, BA English second year സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ learnwise ഈ ഒരു ഇയറിലാണ് ആദ്യമായിട്ട് ചേരുന്നത്. ഫസ്റ്റ് ഇയറിൽ വേറൊരു അക്കാഡമീൻ്റെ കീഴിലായിരുന്നു. പക്ഷേങ്കിൽ എനിക്കൊന്നുകൂടെ അതിനൊക്കെ അപേക്ഷിച്ച് ഒന്നുകൂടെ ബെറ്ററായി തോന്നിയത് learnwise. പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു 10 ഇയർ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇത് പഠിക്കാനായിട്ട് ഡിഗ്രിക്ക് ചേരുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു ടൈമിൽ, അതായത് ഫസ്റ്റ് ഇയറിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരിത്ര നമ്മളായിട്ടും ഭയങ്കര ഇൻട്രാക്റ്റൊന്നും ഇല്ലായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഫീ കൊടുത്താലും അതിനുള്ളൊരു റെസ്പോൺസോ ഒന്നും കാര്യമൊന്നും ഇല്ലായിരുന്നു. ഓൾക്ക് ഓൺലി പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് learnwise അതിലൊക്കെ ഏറ്റവും ഡിഫറൻസായിട്ടാണ് തോന്നിയത്. കാരണം വീക്കിലി നമ്മളതെല്ലാതും വീക്കിലി നമ്മളെ കോൾ ചെയ്തും ഒക്കെ അവർ നമ്മളെ പഠന കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അതായത് എല്ലാ ദിവസത്തെ ക്ലാസ്സായാലും ഒക്കെ അവരങ്ങനെ നമുക്ക് വിട്ട് തരുന്നുണ്ട്. അപ്പം നമുക്കൊരു പഠിക്കാനും ഇതാക്കാനൊക്കെ ഒരു സുഖമാണ്. പിന്നെ ഞാൻ ഡിഗ്രി പെട്ടെന്ന് പഠിക്കാൻ വെറുതെ 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോക്കാമെന്നുള്ള നിലയ്ക്ക് അങ്ങനെ ചേർന്നു. നമ്മളിപ്പോൾ age is a just number എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ learnwise. Learnwise ഞാൻ എൻ്റെ സിസ്റ്ററ് ഇതേപോലെ ഇതേപോലെ എന്നെ പോലെ ഓളും BA English second year സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഓൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് അവരെ കോണ്ടാക്ട് ചെയ്തത്. അവിടെ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നത് ഈ learnwise ഇങ്ങനെ ഒരു ആപ്പിനെ പറ്റി, ഒരു പ്രോഗ്രാമിനെ പറ്റി. പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്ത്, പിന്നെ അങ്ങനെയാണ് എനിക്കവൾ ഷെയർ ചെയ്തതാണ്. അങ്ങനെയാണ് ഞാൻ ഇതിലെത്തിച്ചേരുന്നത്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല നമ്മളായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ഉണ്ട് ടീച്ചേഴ്സിനായാലും എല്ലാവർക്കായാലും. അതായത് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി, നമ്മളെ റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം ഒരു സ്റ്റുഡൻറ്റിനെ പോലെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. Thank you Learnwise and specially Jayasha ma'am.